അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമുക്ക് നല്ല സുഖം, അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ റമദാൻ മാസത്തിൽ വൈകുന്നേരം വീട്ടമ്മമാർക്ക് കിച്ചണിൽ ഭയങ്കര തിരക്കായിരിക്കുമല്ലേ? ആ തിരക്ക് ഒഴിവാക്കാനുള്ള കുറച്ച് കിച്ചൺ ടിപ്സുകളാണ്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചിയുടെ ഉണ്ടാക്കുന്ന ഇതില്ലേ ഷീറ്റ്, ഇതുപോലത്തെ ഷീറ്റ് നമുക്ക് ഒരു ദിവസം കുറച്ചധികം ഉണ്ടാക്കിയാൽ ഇതൊരു മാസം നോമ്പ് തീരുന്നത് വരെ മഗ്‌രിബിന് ആ സമയത്ത് നമുക്കൊക്കെ ആ നേരത്ത് എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി. ഇതിനാദ്യം ഞാൻ മൈദ മാവ് ഇതുപോലെ കുഴച്ച് കുറച്ച് ഓയിൽ അതിന് മേലെ തടവി കൊടുത്തിട്ട് ഒരമണിക്കൂർ അടച്ചു വെക്കാം. അരമണിക്കൂർ കൊണ്ട് നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യാം. ഞാൻ എൻ്റെ കിച്ചണിലെ കബോർഡെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യും. നമുക്ക് നോമ്പാന്നല്ല, നോമ്പിന് ഞാനിവിടെ ഫസ്റ്റ് നമ്മൾ ആദ്യം ആ കബോർഡിലെ സാധനങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു കോട്ടൺ ക്ലോത്ത് കൊണ്ട് ഒന്ന് ആദ്യം പൊടിയെല്ലാം തോർത്തി തട്ടി മാറ്റിയതിന് ശേഷം പിന്നെ നനഞ്ഞ ക്ലോത്ത് കൊണ്ട് സോപ്പ്, ഒരു എന്തെങ്കിലും സോപ്പ് പൊടിയോ അങ്ങനെ യൂസ് ചെയ്ത വെള്ളം കൊണ്ടൊന്ന് തുടച്ചതിന് ശേഷം നമുക്ക് ഇതാക്കാം. ഞാൻ പാർട്ടിൽ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ നമ്മൾ ഡിസ്പോസിബിൾ ഉണ്ടാവില്ലേ, ഇതുപോലത്തെ സ്പൂണ്, ഇതെല്ലാം നമ്മൾ ഈ പാർട്ടിൻ്റെ നേരത്തിൽ തിരക്കിന് പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഒരു കവറിലിട്ടിട്ട് കെട്ടി വെക്കലാണ്. പിന്നെ നമുക്ക് അന്നേരം ഭയങ്കര തിരക്കായിരിക്കുമല്ലോ ആ പാർട്ടിക്കെല്ലാം. അന്നേരം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതുപോലെ നോമ്പിനോ പെരുന്നാൾക്കോ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്യൽ. ഇതുപോലെ നമുക്ക് മറ്റൊരു കവറിലാക്കിയിട്ട് എല്ലാം ഇതുപോലെ ഒന്ന് അടക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരക്കുള്ള സമയം ഇതെല്ലാം എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും.
നമ്മൾ പരത്തിയ മാവിൻ്റെ അളവിന് അനുസരിച്ചിട്ട് കട്ട് ചെയ്താൽ മതി. അന്നേരം നമുക്ക് എന്താക്കാം, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോക്സിലെല്ലാം ഇട്ട് വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുമല്ലോ. നമ്മൾ പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പൊടി അധികം ഇടാതെ പരത്താൻ നോക്കണം. അല്ലെങ്കിൽ പരത്തിയതിന് ശേഷം കുറച്ച് കുക്കിംഗ് ഓയിൽ അതിൻ്റെ മേലിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യൂല. ഇതുപോലെ പ്ലാസ്റ്റിക് പേപ്പർ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ലാസ്റ്റ് കോട്ടുമ്പം പിന്നെ വെള്ളം തൊടെ ഒന്നും ചെയ്യണ്ട, എണ്ണ തേച്ചിട്ട് വെക്കുന്നുണ്ടെങ്കിൽ. പൊടി അധികമായി പോയാൽ നമുക്ക് കോട്ടുമ്പം ഒട്ടിപ്പിടിക്കാതെ അതിൻ്റെ ഉള്ളിൽ എണ്ണ കയറാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലൊരു ബോക്സ് എടുത്ത് കഴുകി തോർത്തിയതിന് ശേഷം വെള്ളം ഇല്ലാതെ, വെള്ളം ഉണ്ടായാൽ പിന്നെ അത് വൃത്തികേടാവില്ല, ഒട്ടിപ്പിടിക്ക് പൂപ്പൽ വരികയും ചെയ്യും. അതുകൊണ്ട് നന്നായി തോർത്തിയതിന് ശേഷം ഇതുപോലെ നമ്മൾ പരത്തി വെച്ച ഇറച്ചിയടൻ്റെ ഓരോ മാവും ഒന്നിൻ്റെ മേലെ പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തത് വെക്കുക, പിന്നെ ഒന്ന് വെക്കുക, പിന്നെ ഒന്നിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഫുള്ള് തീരുന്നത് വരെ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇതുപോലെ അടച്ച് ഫ്രിഡ്ജ് വെച്ചാലാണെങ്കിൽ നമുക്ക് ഒരു മാസം നോമ്പിൻ്റെ ഫുള്ള് ദിവസവും നമുക്ക് ആ തിരക്കിന് മഗ്‌രിബിൻ്റെ നേരത്തൊന്ന് ജസ്റ്റ് എടുത്തിട്ട് കൂട്ടിയാൽ മതി. മസാല ആക്കിയിട്ട് ഫ്രിഡ്ജ് വെച്ചാൽ മതി. എന്നാൽ പിന്നെ ഇത് കുഴക്കാനും പരത്താനും ആ തിരക്കിന് അതൊന്നും ചെയ്യണ്ടല്ലോ. അതുപോലെ തന്നെ നോമ്പ് തുറപ്പിക്കലിൻ്റെ ദിവസമെല്ലാം നമുക്ക് ഇതെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ ഇത് 2 ദിവസം മുന്നേ ആക്കി വെച്ചതാണ്. ഇത് നോക്കിയാൽ നമുക്ക് വേഗം പരത്താനും അല്ല ഒട്ടി ഇതുപോലെ ഇറച്ചി അടൻ്റെ അട ഉണ്ടാക്കുന്ന അച്ചില്ലേ, അതിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. അന്നേരം തന്നെ നല്ല നമ്മൾ മൈദപ്പൊടി പരത്തുമ്പം കുറേ കൂടുതലിടാഞ്ഞാൽ ഇതുപോലെ വേഗം ഉണ്ടാക്കിയെടുക്കുക. നമുക്കതിൻ്റെ സൈഡ് വേണമെങ്കിൽ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ കട്ട് ചെയ്യാതെ വെക്കുക. ഞാനങ്ങനെ ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ.
അതിന് ശേഷം നമ്മൾ ഇറച്ചിയടന്റെ ആ അച്ചില്ലേ, അത് കഴുകാതെ തന്നെ നമുക്കിതുപോലെ ഒരു കവറിൽ, പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നോമ്പായതുകൊണ്ട് ഇടയ്ക്കിടെ യൂസ് ചെയ്യുമല്ലോ. അന്നേരം ആ തിരക്കിന് നമുക്ക് കഴുകാനും തോർത്താനൊന്നും നിൽക്കണ്ട. കഴുകിയാൽ പോരാ, എണ്ണ തേക്കേണ്ട വരുമെങ്കിൽ എണ്ണ തേക്കണം, അതുകൊണ്ട് തോർത്തിയും വേണം. അപ്പോൾ ആ തിരക്കിന് അത് ഒഴിവാക്കാൻ വേണ്ടി ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലിട്ട് വെച്ചാൽ മതി. പിന്നെ ഇതുപോലത്തെ സ്റ്റൗവിലുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് വലിയ പാത്രം വെക്കുന്നതായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ ഇതുപോലത്തെ ചീനച്ചട്ടിയെല്ലാം വെക്കുമ്പോൾ ആ ബർണറിനെ മുട്ടിയിട്ട് എന്താവുമെന്ന് പറഞ്ഞാൽ ഫ്ലെയിം പെട്ടെന്ന് ഓഫായിപ്പോവും. അപ്പം അങ്ങനെ ആകുമ്പോൾ ഇതുപോലത്തെ സ്റ്റൗ ആണെങ്കിൽ സെൻറ്ററിലുണ്ടാകുന്ന ആ സ്റ്റാൻഡിൽ കുഞ്ഞി സ്റ്റാൻഡ് അത് എടുത്തിട്ട് ഇതുപോലെ അതിന്റെ മേലെ കമഴ്ത്തി വെച്ചാൽ മതി. ഫസ്റ്റ് എനിക്കറിയാത്തപ്പോൾ ഞാനെന്താ ചെയ്യലെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു സ്റ്റാൻഡ് ചെറിയത് ഉണ്ടാക്കി വാങ്ങിക്കുക ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട, ഇനി ഇങ്ങനെ ചെയ്താൽ മതി. ഇതിൽ എനിക്ക് ആദ്യം അറിയാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ അതിന്റെ ബർണർ മുട്ടുന്നുണ്ടെങ്കിൽ ആ സാധനം എടുത്തിട്ട് സ്റ്റാൻഡില്ലേ, കുഞ്ഞി സ്റ്റാൻഡ് എടുത്തിട്ട് ഒന്ന് കമഴ്ത്തി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പുട്ട് ഉണ്ടാക്കുന്ന ആ പാത്രമെല്ലാം വെക്കാൻ ഈസി ആയിരിക്കും. പിന്നെ നമ്മളെ ഇഡലി പാത്രത്തിന്റെ തട്ടില്ലേ, ആ തട്ടും ഇതുപോലെ നമുക്കെന്താക്കാം, പിന്നെ കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷം, വെള്ളം കളയാൻ തോർത്താനൊന്നും നിൽക്കണ്ട. നമുക്ക് വെള്ളം കളയാൻ നമ്മൾ പാത്രം കഴുകി വെക്കുന്ന ആ സ്റ്റാൻഡില്ലേ, അതിന്റെ മേൽ വെച്ചാൽ തന്നെ വെള്ളമെല്ലാം ഉണങ്ങി ഡ്രൈ ആയി കിട്ടിയാൽ ഇതുപോലെ നല്ലൊരു പ്ലാസ്റ്റിക് കവറിലിട്ട് കെട്ടി വെച്ചാൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇഡലിയോ അല്ലെങ്കിൽ നമ്മൾ നോമ്പിനധികവും സ്നാക്സ് സ്റ്റീം ചെയ്തിട്ടല്ലേ ഉണ്ടാക്കൽ. അപ്പം പെട്ടെന്ന് എടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷം നല്ലൊരു പ്ലാസ്റ്റിക് കവറിൽ വൃത്തിയിൽ മീൻ ഇറച്ചിയെല്ലാം കൊണ്ടുവരുന്നതല്ല, നല്ലൊരു പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെ പൊതിഞ്ഞ് വെച്ചാൽ മതി. അതുപോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്ന കോല്, ഇതെല്ലാം നമ്മൾ ഡെയിലി റമദാൻ മാസമാകുമ്പം ഇടയ്ക്കിടെ ഇറച്ചിയട ഉണ്ടാക്കാൻ, സമൂസന്റെ ലീവ്സ് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ പിന്നെ പൂരിയെല്ലാം ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ കഴുകാതെ തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ കഴുകണം, അല്ലെങ്കിൽ കഴുകാതെ തന്നെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ നന്നായിട്ട് പൊതിഞ്ഞ് വെച്ചാൽ നമുക്ക് ഈ റമദാൻ മാസത്തിൽ നോമ്പിന് മഗ്‌രിബിന്റെ ആ സമയത്തിൽ തിരക്ക് കുറേ ഒഴിവാക്കാൻ പറ്റും. പിന്നെ എന്ത് നോമ്പിന് മുമ്പേ ഞാൻ ഇഡലി ഉണ്ടാക്കിയതാണ്. നോമ്പിന് നമുക്ക് ഇഡലി ആരും കഴിക്കില്ല. നോമ്പിന് പിന്നെ പത്തൽ, പൂരി, നെയ്പ്പത്തിരി അങ്ങനത്തെ നമ്മളിവിടെ കഴിക്കും. നോമ്പിന് പത്തലുണ്ടാക്കും, അല്ല ഇഡലി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഓർത്തതാണ് ഇങ്ങനെ കാണിക്കാമെന്ന്. നമ്മൾ ഫസ്റ്റ് ഇഡലി പാത്രത്തിൽ എണ്ണ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പിന്നെ രണ്ടാമത് എന്തുകൊണ്ടാണ് ഒട്ടിപ്പിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇടയിൽ കുറച്ച് തണുത്തതിന് ശേഷം എടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. രണ്ടാമത്തേൽ എണ്ണ തേക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് കഴുകണം, അതിലൊട്ടിപ്പിടിച്ചതെല്ലാം കളയണം സ്പൂണോട്, അങ്ങനെ കുറേ പണിയല്ലേ. അപ്പോൾ അത് തണുത്തതിന് ശേഷം നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. ഇതിൽ എനിക്ക് ആദ്യം അറിയായിട്ട് നല്ല പണിയായിരുന്നു. ഇപ്പോൾ ഇതിൽ അറിഞ്ഞുകൊണ്ട് പിന്നെ എന്നെ പോലത്തെ അറിയാത്ത കുറേ ആളുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പരിപ്പോ സാമ്പാറോ ഉണ്ടാക്കുമ്പോൾ തിളച്ച് മറിഞ്ഞ് നമ്മൾ സ്റ്റൗവിലാകെ വൃത്തികേടാകാറുണ്ടല്ലേ. എന്നാൽ ഇങ്ങനെ തിളച്ച് വരുമ്പം തന്നെ ഒരു കാൽ ടീസ്പൂണിൽ കുറവ് മതി, കുറച്ച് ഓയിൽ, കുക്കിംഗ് ഓയിൽ അതിലൊഴിച്ച് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ ആ തിളച്ച് മറിയുന്നത് ഇല്ലാണ്ടാക്കാൻ സഹായിക്കും. പിന്നെ സവാള വഴറ്റുമ്പം പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ bye. Thank you for watching.